വികസിത് ഭാരത് സങ്കൽപ് യാത്രയുടെ തൃശൂർ ജില്ലയിലെ പര്യടനം കൊടുങ്ങല്ലൂർ നഗരസഭയിൽ നടന്നു. നഗരസഭ പൊതുകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജയദേവൻ ഉദ്ഘാടനം ചെയ്തു. വിവിധ വിഭാഗത്തിൽപ്പെട്ട അപേക്ഷകർക്ക് വിവിധ പദ്ധതികളുടെ വിതരണം നിർവഹിച്ചു. വിവിധ സാമൂഹിക സുരക്ഷാ പദ്ധതികളിൽ പേര് ചേർക്കുന്നതിനുള്ള സൗകര്യം പരിപാടിയുടെ ഭാഗമായി ഒരുക്കിയിരുന്നു. ബാങ്കുകളുടെ വിവിധ സുരക്ഷാ പദ്ധതികൾ, തപാൽ സേവനങ്ങൾ, ഉജ്ജ്വല യോജനയ്ക്ക് കീഴിൽ പാചകവാതക കണക്ഷൻ അപേക്ഷിക്കാനുള്ള സൗകര്യം, സൗജന്യ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ്, വിവിധ കലാപരിപാടികൾ എന്നിവയും സംഘടിപ്പിച്ചു.
വില്ലേജിലെ മുഴുവൻ ലഭ്യമാകാത്ത ആളുകൾക്ക് അത് ലഭ്യമാകുന്നത് എങ്ങനെയാണ്? എവിടെയാണ് നിങ്ങൾക്ക് തടസ്സം വന്നിട്ടുള്ളത്?
ഭാരത് സങ്കല്പ യാത്ര. മുനിസിപ്പാലിറ്റികളിലും അങ്ങനെ ഒരു യാത്ര, എന്താണ് ഇതിന്റെ ഉദ്ദേശം? എല്ലാ
അടിമത്ത മനോഭാവത്തിന്റെ പാരമ്പര്യത്തിലും അഭിമാനിക്കുമെന്നും ഇന്ത്യ എന്ന സ്വപ്നം സാക്ഷാ
കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിലെ ആദ്യ
നിങ്ങൾക്ക് വേണ്ടി ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. ആ പദ്ധതികൾ നിങ്ങൾ മനസ്സിലാക്കുകയും അതുമായി ബന്ധപ്പെട്ട് ഭാരത സങ്കല്പം എന്ന നിലയ്ക്ക് ഒരുപക്ഷെ നമ്മുടെ വാർഡിലെ മുഴുവൻ ആളുകൾക്ക്, നമ്മുടെ പ്രദേശത്തെ മുഴുവൻ കാര്യങ്ങൾ പറയണം. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത്.